So hello guys, welcome back. അവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ നമ്മളിന്ന് ഡെത്ത് പൂളായിട്ട് മാറാൻ പോകണം. ഓക്കെ, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളിന്ന് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് നമ്മൾ ഡെത്ത് പൂളായിട്ട് മാറാൻ പോവാണ്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ഡെത്ത് പൂളിൻ്റെ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കണം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ടാണ്. ഓക്കെ, കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ടാണ് അവർ ആദ്യം കാണിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഡെത്ത് പൂളിൻ്റെ വെപ്പണാണ്. ഓക്കെ, ഡെത്ത് പൂളിൻ്റെ വാളും പരിചയം എന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ ഇരിപ്പുണ്ട് ഇവിടെ. നമുക്കിനി അത് പോയി എടുക്കണം. അതിരിക്കുന്നത് നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയയിൽ ടാങ്കറിൻ്റെ അകത്താണ്. ഓക്കെ, അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമുക്കൊരു വണ്ടി വേണം. ഓക്കെ, നമുക്ക് ടാങ്കറിൻ്റെ അടുത്തോട്ട് നമുക്ക് പോകണം. അപ്പം നമ്മളങ്ങനെ ബൈക്കും കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ടാങ്കറിൻ്റെ അടുത്ത് ചെല്ലണം. അങ്ങനെ നമ്മൾ ടാങ്കറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞ് നമുക്ക് ടാങ്കറിൻ്റെ ഉള്ളിൽ കയറണം. അതിനായിട്ട് ബൈക്ക് ആദ്യം ആ ടാങ്കറിൻ്റെ അടുത്തോട്ട് നമുക്ക് അടുപ്പിച്ച് വെക്കണം. അല്ലെങ്കിൽ അത് തുറക്കാനായിട്ട് ഇത് നമ്മുടെ താക്കോലും കാര്യങ്ങളൊക്കെ വേണം. അതിൽ നിന്ന് എനിക്ക് എടുക്കാൻ സമയമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വാളും പരിചയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഡെത്ത് പൂളിൻ്റെ വാളും പരിചയമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഡെത്ത് പൂളിൻ്റെ കോസ്റ്റ്യൂമാണ് ഗൈസ്. ഓക്കെ, അപ്പോഴത്തേന് നമുക്ക് അടുത്ത ടാസ്ക് വന്നിരിക്കുന്നത് കോസ്റ്റ്യൂം എടുക്കുകയാണ്. കോസ്റ്റ്യൂം ഇരിക്കുന്നത് റാമ്പിൻ്റെ മേളിലാണ് നമ്മുടെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
അങ്ങനെ നമ്മളെ
ഒരു ക്യാപ്സ്യൂളിനകത്തൊക്കെയാണ് സ്യൂട്ടും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതിന് നമുക്കിനി പോയി എടുക്കണം. അതിനായിട്ട് നമുക്കൊരു ബൈക്കും കാര്യങ്ങളൊക്കെ വേണം. ബൈക്കും കാര്യങ്ങളും കൊണ്ട് വേണം നമുക്കിനി ഇതിൻ്റെ മേളിൽ പോയി നമുക്ക് ആ സ്യൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അങ്ങനെ നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ XZXR തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതും കൊണ്ട് നമുക്കിനി മേളിൽ പോകണം. ഓക്കെ, നമ്മൾ ഈ റാമ്പ് ഫിനിഷ് ചെയ്യണം. ഓക്കെ, നമ്മൾ നേരെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മേളിലാണ് നമ്മുടെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ക്യാപ്സ്യൂളിനകത്താക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഫ്രാങ്ക്ലിനെ റൈഡിങ് പഠിപ്പിച്ച ഞാനാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫ്രാങ്ക്ലിൻ സുഖമായിട്ട് കയറി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഹെൽമെറ്റൊന്നും ഇല്ല. അവനിതൊന്നും ഒരു പേടിയേ അല്ല. ഞാനല്ലയോ പഠിപ്പിച്ചത്, അവൻ്റെ മാഷാണ് ഞാൻ, അവൻ്റെ ഗുരു. അങ്ങനെ നമ്മൾ റാമ്പിൻ്റെ മേളിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മളിനി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിനി ഡെത്ത് പൂളായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നതായിരിക്കും. ഇനി ഈ കോസ്റ്റ്യൂം കാര്യങ്ങൾ നമുക്ക് ഇടണം. അതിനായിട്ട് നമുക്കിനി ആദ്യം കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ട് നമുക്കിനി പോകണം. ഇനി അവിടെ ചെന്നിട്ട് വേണം കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ധരിക്കണം. ഓക്കെ, നമ്മൾ കൺസ്ട്രക്ഷൻ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഡെത്ത് പൂളായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അനിമേഷൻ കാര്യങ്ങളാണ് നിങ്ങളിപ്പം കാണുന്നത്. നമ്മുടെ ഡെത്ത് പൂളിൻ്റെ അനിമേഷൻ ഒരു പഞ്ചിങ് അനിമേഷനാണ് ഗെയിമിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി ഒരു പോലീസുകാരനെ നമുക്ക് ഇടിച്ചിടാം. ഓക്കെ, നമ്മളെ കൊല്ലാനായിട്ടൊരു പോലീസുകാരൻ വന്നിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ പോലീസുകാരനെ നമ്മൾ ഇടിച്ചിട്ടുണ്ട്, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.